ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് മാക്രോണി വെച്ചിട്ട് നല്ല കിഡിലൻ ടേസ്റ്റുള്ളൊരു പോളയാണ്. അപ്പോൾ മാക്രോണി വെച്ചിട്ട് പോള തയ്യാറാക്കി നോക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഇറാനി പോളയും കായപ്പോളയും ചിക്കു പോളയൊക്കെ തയ്യാറാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരെന്തായാലും ഒന്ന് പോയിട്ട് കണ്ടു നോക്കണേ. അപ്പോൾ അതിനേക്കാളും നല്ല വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മാക്രോണി വെച്ചിട്ടുള്ളൊരു പോളയാണിത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ബട്ടണും ലൈക്ക് ബട്ടണും ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം ഒന്ന് ചൂടായി വരട്ടെ. തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, കുഴഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ ഏതെങ്കിലും ഒന്ന് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് മക്രോണി ചേർത്ത് കൊടുക്കാം. വെള്ളം നല്ല രീതിയിൽ തിളച്ചതിന് ശേഷം മക്രോണി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി മക്രോണി ഒന്ന് കുക്ക് ചെയ്ത് വരുന്ന സമയത്ത് ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കളറ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാവും, നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു പാകത്തിന് മതി, ഒരുപാട് വെന്ത് കുഴഞ്ഞ് വരേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചൂടുവെള്ളത്തിൽ നിന്നും ഇതുപോലെ ഒന്നങ്ങ് ഊറ്റാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒന്ന് നല്ല രീതിയിലൊന്ന് പോയിക്കോട്ടെ. അതിന് മുകളിലായിട്ട് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് കൂടുതൽ വെന്ത് പോവാതിരിക്കാനും പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് പച്ചവെള്ളം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. സാധാരണ നിങ്ങൾ എങ്ങനെയാണോ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് ആ മസാല ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. സാധാരണ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് സാധാരണ ഫ്രൈ ചെയ്തെടുക്കില്ലേ, അതുപോലെ തന്നെയാണ് ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഒരു സൈഡിലേക്ക് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് എടുത്തിട്ടുള്ള എണ്ണയുണ്ടല്ലോ, അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ വേറെ ചേർത്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പേസ്റ്റാക്കി കൊടുക്കേണ്ട കാര്യമില്ല, അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. വെളുത്തുള്ളി ഒരുപാട് കൂടുതലായി പോകണ്ട, രണ്ടോ മൂന്നോ അല്ലി മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കനം കുറച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത് ഗോൾഡൻ ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല രീതിയിലൊന്ന് കുക്കായി കിട്ടിയാൽ മാത്രം മതിയാവും. അപ്പോൾ ഇതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ മാറിയിട്ട് നല്ല രീതിയിലൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ആവശ്യത്തിന് അനുസരിച്ച് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ചിക്കൻ മസാലയും കുറച്ച് വലിയ ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു റെഡിഷ് കളറായിട്ടുള്ളൊരു മസാലയാണ് വേണ്ടത് എങ്കിൽ ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതിലേക്ക് വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ എരിവൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എരിവൊക്കെ കൂട്ടും കുറക്കുകയൊക്കെ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ മസാലപ്പൊടികളൊക്കെ പച്ചമണം മാറുന്ന സമയത്ത് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ ഒരു മസാലയ്ക്ക് എത്തുന്ന പോലെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒരു മിനിറ്റൊക്കെ ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ നല്ല രീതിയിൽ സെറ്റായി കിട്ടിക്കോളും. ഇനി ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന മാക്രോണി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഫൈനലായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയതിന് ശേഷമാണ് നമുക്ക് ഉപ്പ് കുറവുണ്ട് തോന്നുകയാണെങ്കിലൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എരിവ് കുറവുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇതിന് മുകളിലായിട്ട് കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സെറ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഞാൻ ഒരുപാട് എരിവൊന്നും ഇതിൽ യൂസ് ചെയ്യുന്നില്ല, കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളതാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് 5 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് മിക്സീൻ്റെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടി കൂടുതലായി പോവണ്ട, അപ്പോൾ കറക്റ്റായിട്ടുള്ള ടെക്സ്ചറും കാര്യങ്ങളും കിട്ടില്ല. നിങ്ങളെടുക്കുന്ന മുട്ടയുടെ സൈസ് ചെറുതാണെങ്കിൽ ഒരെണ്ണം കൂടി കൂടുതലെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളും. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കമുളക് ചതച്ചതുണ്ടല്ലോ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1 മിനിറ്റ് ഹൈ സ്പീഡിലിട്ടിട്ട് നല്ല രീതിയിലൊന്നങ്ങ് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ സ്മൂത്തായിട്ട് കിട്ടിക്കോളും. ഈ ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന മാക്രോണിയുടെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്രോണിയുടെ മിക്സ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് മുട്ടയുടെ ആ മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് കൂടുതലായിട്ട് നമുക്ക് തോന്നണം. അപ്പോൾ അതാണ് കറക്റ്റായിട്ടുള്ള പാകം എന്ന് പറയുന്നത്. കൂടുതലായിട്ട് എന്ന് പറയുമ്പം ഒരുപാട് കൂടുതൽ വേണ്ട. നമ്മൾ ഈ ഒരു മാക്രോണിയുടെ മിക്സിൻ്റെ മുകളിലായിട്ട് കുറച്ചിങ്ങ് നിന്നാൽ മാത്രം മതിയാവും. മക്രോണി അതിൽ മുങ്ങിക്കിടക്കണം. ആ ഒരു പാകമാണ് കറക്റ്റായിട്ടുള്ളൊരു പാകമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ മിക്സാക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, മുട്ടയൊക്കെ ചെറുതൊക്കെ ആണെങ്കിൽ ഒരു 6 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരളവിന് കറക്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതുപോലെ മിക്സാക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ കുറവുണ്ട് തോന്നുകയാണെങ്കിൽ ഒരു മുട്ട കൂടി അടിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ അതൊന്ന് ഒരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു പാനിലാണ് ഞാൻ ഈ ഒരു പോള തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടിഭാഗത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് വിട്ട് കിട്ടാനായിട്ടും ഒക്കെ ഈസി ആയിരിക്കും. അപ്പോൾ നെയ്യില്ലാന്നുണ്ടെങ്കിൽ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താലും മതിയാവും. അതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മാക്രോണിയുടെ മിക്സ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂണ് വെച്ചിട്ടോ അതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ മക്രോണിയുടെ മിക്സ് അതിൻ്റെ ഉൾഭാഗത്തേക്കായിട്ട് കിട്ടണം. അതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് മുട്ടയുടെ മിക്സ് ഇങ്ങനെ മുകൾ ഭാഗത്തായിട്ട് കാണണം. അപ്പോൾ അതാണ് കറക്റ്റായിട്ടുള്ള പാകം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ മക്രോണി നമ്മൾ ഉൾഭാഗത്തേക്കാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നങ്ങ് അടച്ചു വെക്കാം. ഒരു 20 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. മുട്ടയൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും കുറഞ്ഞ തീയിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ ഉണ്ടാക്കുന്ന പാനിൻ്റെ അടിയിലായിട്ട് ഒരു പഴയ ഒരു പാനോ അല്ലെങ്കിൽ ദോശക്കല്ലോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. അടിഭാഗം പെട്ടെന്ന് കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ടൊരു 20 മിനിറ്റിന് ശേഷം തുറന്നു നോക്കുന്ന സമയത്ത് മുകൾ ഭാഗത്തുള്ളൊരു വെള്ളമയമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ടൂത്ത് പ്രിക്കോ അല്ലെങ്കിൽ ഫോർക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കുത്തി നോക്കുന്ന സമയത്ത് ഒട്ടും തന്നെ ബാറ്ററി ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിലൊട്ടി പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഉൾഭാഗമൊക്കെ നല്ല രീതിയിലൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. മുകൾ ഭാഗം കൂടി ഒന്ന് കളർ മാറാൻ വേണ്ടിയിട്ടാണ്. നല്ല രീതിയിൽ കുക്കായി കിട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തൊന്ന് കളർ മാറ്റത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു മിനിറ്റൊക്കെ മതിയാവും. അപ്പോൾ ഈ മുകൾ ഭാഗം കൂടി ഇതുപോലെ ഒന്ന് കളറൊക്കെ മാറിയിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്നത് പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു pola തന്നെയാണിത്. അപ്പോൾ ഇത് സോസിൻ്റെ ഒക്കെ കൂടെ ആണെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ കൂടെ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാനായിട്ട് നല്ല കിഡിലും ടേസ്റ്റുള്ളൊരു pola തന്നെയാണിത്. ഇതുപോലെ മാക്രോണി വെച്ചിട്ട് pola തയ്യാറാക്കി നോക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ നല്ല രീതിയിൽ മാക്രോണിയൊക്കെ സെറ്റായിട്ട് നല്ല നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു pola തന്നെയാണിത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാലാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതിനേക്കാളും നല്ല കിഡിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.